പക്ഷേ ക്രോധം കൊണ്ട് പുകഞ്ഞ രാജൻ വെട്ടിത്തിരിഞ്ഞ് പൊട്ടിത്തെറിച്ച് ചോദിച്ചു, എവിടെയുണ്ടത്? എങ്കിൽ പറഞ്ഞു, മോനെ ഞാൻ പറഞ്ഞില്ലേ, അത് ഞങ്ങൾ വേറെടുത്ത് കൊണ്ട് സുരക്ഷിതമായി മാറ്റി വെച്ചിട്ടുണ്ട്. രാജൻ വീണ്ടും അലറി, അതല്ല, ആ ഒരു ബിസ്ക്കറ്റ്. ആ ഒരു ബിസ്ക്കറ്റിനായി രാജൻ വണ്ടിയെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് പാഞ്ഞു. സ്റ്റേഷനിലെത്തിയ രാജനെ കണ്ട് പോലീസുകാർക്ക് മനസ്സിലായില്ല. അവർ ചോദിച്ചു, ആരാ നീ? എന്നാൽ ചായ കൊടുക്കാൻ വന്ന പയ്യൻ രാജനെ കണ്ട് ഞെട്ടി. ആ പയ്യൻ പോലീസുകാരോട് പറഞ്ഞു, സാറേ ഇത് വൺ മിസ്റ്റർ രാജൻ, രാജകൃഷ്ണപ്പൻ, രാജകൃഷ്ണപ്പൻ ബേരിയ. ഞങ്ങളുടെ നാട്ടിൽ ഇയാളെ റോക്കി ബായ് എന്ന് വിളിക്കും സാർ.
നിർത്തടി. ഉള്ള തെലുങ്ക് പടവും കന്നഡ പടവും ഒക്കെ അടിച്ചു മാറ്റാതെ നിനക്ക് മലയാളത്തിലൊരു കഥ പറയാൻ പറ്റത്തില്ലേടി?
മലയാളം വേണല്ലേ, സെറ്റാക്കാം. വളർത്ത മൃഗങ്ങളെ പോലും സ്വന്തം മക്കളായി സ്നേഹിക്കുന്ന ഒരു മലയാള ചെറുപ്പക്കാരന്റെ കഥയുണ്ട്, പറയട്ടെ?
ആ, ഇത് കൊള്ളാം, പറഞ്ഞേ കേക്കട്ടെ.
ഒരു കടിയൻ പട്ടി ആഹാരം വല്ലതും കഴിച്ചോന്നറിയാൻ വാ വലിച്ചു കീറി വയറ്റിൽ നോക്കി ഉറപ്പ് വരുത്തിയ മണ്ണിന്റെ മണമുള്ള ഒരു മലയാളി പയ്യൻ. അവന്റെ പേര് മറ്റൊന്നുമല്ല, മാർക്കോ.
അയ്യോ.